ലോകത്തിന്റെ ഏത് കോണിലും കാണപ്പെടുന്ന ജീവികളാണ് ഉറുമ്പുകൾ. ആയിരക്കണക്കിന് സ്പീഷീസുകളിലുള്ള ഉറുമ്പുകളുണ്ട്. അന്റാർട്ടിക്ക പോലുള്ള വളരെ തണുത്ത സ്ഥലങ്ങൾ ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഉറുമ്പുകളുണ്ട്. ഒരു ചെറിയ ഉറുമ്പിന്റെ തലച്ചോറിൽ മൊത്തം രണ്ട് ദശാംശം അഞ്ച് ലക്ഷം മസ്തിഷ്ക കോശങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഇതാണ് ഉറുമ്പുകളെ സജീവമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നത്. എന്നാൽ ഉറുമ്പുകൾ ഉറങ്ങാറുണ്ടോ? ശരീരവും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കാൻ അവയ്ക്ക് ഏറെ നേരം ഉറങ്ങേണ്ട ആവശ്യമില്ല. ഉറുമ്പുകൾ ദിവസവും കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് തവണയെങ്കിലും ഉറങ്ങും. ഒരു മിനിറ്റിൽ കുറവായിരിക്കും ഓരോ മയക്കത്തിന്റെയും ദൈർഘ്യം. ഉറുമ്പുകൾ അതിശക്തന്മാരാണ്. ഉറുമ്പുകൾക്ക് അവയുടെ ശരീരഭാരത്തേക്കാൾ ഇരുപത് മടങ്ങ് ഭാരം വഹിക്കാൻ കഴിയും. മാത്രമല്ല, ഉറുമ്പുകൾക്ക് ചെവി ഇല്ല, അതിനാൽ അവയ്ക്ക് കേൾവി ശക്തിയുമില്ല. കാലുകൾക്കടിയിലെ ചലനങ്ങളും അതിനു ചുറ്റുമുള്ള ഞരമ്പുകളുടെ ചലനവും അനുസരിച്ചാണ് ഉറുമ്പുകൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ചില ഉറുമ്പുകൾക്ക് ചിറകുകളുണ്ടാകും, എന്നാൽ മറ്റ് ചില സ്പീഷീസിൽപ്പെട്ട ഉറുമ്പുകൾക്ക് ചിറകുകൾ ഉണ്ടാകില്ല. മറ്റ് ചില ഉറുമ്പുകൾക്ക് തൂവലുകൾ ഉണ്ടാകും, എന്നാൽ അവയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അത് വളരുകയുള്ളൂ. നൂറ്റി മുപ്പത് മില്യൺ വർഷങ്ങളായി ഉറുമ്പുകൾ ഭൂമിയിൽ ഉണ്ടെന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. ലോകത്ത് ആകെ പതിമൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് സ്പീഷീസുകളിലുള്ള ഉറുമ്പുകളുണ്ട്. ചിലപ്പോൾ ഉറുമ്പുകളുടെ കൂട്ടങ്ങൾ മൈലുകളോളം ഭൂമിക്കടിയിലേക്ക് പോകും. ഉറുമ്പുകൾക്ക് രണ്ട് വയറുകളുമുണ്ട്. ഒരു വയറിൽ ഭക്ഷണം ശേഖരിച്ചു വയ്ക്കാനും മറ്റൊന്ന് മറ്റ് ഉറുമ്പുകൾക്ക് ഭക്ഷണം നൽകാനും അവ ഉപയോഗിക്കും. ഉറുമ്പുകൾ അവയ്ക്ക് കൂട്ടമായി താമസിക്കാൻ വീടുകൾ ഉണ്ടാക്കാറുണ്ട്. ഇതിൽ രാജ്ഞി ഉറുമ്പിനായി പ്രത്യേക സ്ഥലമുണ്ടാവും. ജോലി ചെയ്യുന്ന ഉറുമ്പുകൾക്കായി മറ്റൊരു സ്ഥലവും ഭക്ഷണവും മറ്റും ശേഖരിച്ചു വെക്കാനുള്ള ഇടവുമുണ്ടാവും. മെക്സിക്കോയിൽ ഭൂമിക്കടിയിൽ മൂവായിരത്തി എഴുന്നൂറ് മൈൽ താഴ്ചയിൽ ഉറുമ്പുകളുടെ വലിയ വാസസ്ഥലം കണ്ടെത്തിയിരുന്നു. ഉറുമ്പുകൾക്ക് തണുപ്പ് ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ശൈത്യകാലത്ത് അവയെ അധികം കാണാത്തത്. ശൈത്യകാലത്ത് പാറകൾക്കരികിലോ ചൂടുള്ള മറ്റെവിടെയെങ്കിലുമോ താമസിക്കാനാണ് അവയ്ക്കിഷ്ടം. അഞ്ച് ആഴ്ച മുതൽ രണ്ടോ മൂന്നോ വർഷം വരെ ജീവിക്കുന്ന ഉറുമ്പുകളുണ്ട്. വീടുകളിലും മറ്റും കാണപ്പെടുന്ന ഉറുമ്പുകൾക്ക് ആയുസ് വളരെ കുറവായിരിക്കും. എന്നാൽ പുറത്ത് മറ്റിടങ്ങളിലായി കഴിയുന്ന ഉറുമ്പുകൾക്ക് ആയുസ് കൂടുതലായിരിക്കും. ഉറുമ്പുകൾക്ക് വളരെ ചെറിയ ശ്വാസകോശമാണുള്ളത്. അതിലൂടെയാണ് അവ ശ്വസിക്കുന്നതും ശരീരം മുഴുവൻ ഓക്സിജൻ എത്തിക്കുന്നതും. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഉറുമ്പുകൾ ഓക്സിജൻ അകത്തേക്കെടുക്കുന്നത്. ഉറുമ്പുകളുടെ ശരീരത്തിൽ നിറയെ ചെറിയ ദ്വാരങ്ങളുണ്ട്. ഈ ദ്വാരങ്ങൾ ശരീരത്തിനുള്ളിലെ ട്യൂബുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ ട്യൂബുകളിലൂടെയാണ് ഓക്സിജൻ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കുമായി എത്തുന്നത്. ഉറുമ്പുകൾ മുന്നിൽ അപകടം എന്തെങ്കിലുമുണ്ടോയെന്ന് അറിയുന്നത് കാലുകൾക്കടിയിൽ നിന്ന് ലഭിക്കുന്ന തരംഗങ്ങളിലൂടെയാണ്. അപകടം അറിഞ്ഞാൽ ഉറുമ്പിന്റെ ശരീരം ഒരു രാസസന്ദേശം പുറപ്പെടുവിക്കും. ഭക്ഷണം കണ്ടെത്തിയാലും ഇങ്ങനെ തന്നെയാണ്. ഇത് പുറകിലുള്ള മറ്റ് ഉറുമ്പുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ സന്ദേശം കൈമാറുന്നതിനാലാണ് ഉറുമ്പുകൾ എപ്പോഴും വരിവരിയായി നടക്കുന്നത്.